മിഥുനം രാശിക്കാർക്ക് വ്യാഴം ജന്മ വ്യാഴമായിട്ടാണ് നിലകൊള്ളുന്നത്. എങ്കിലും വക്രഗതിയിലിരിക്കുന്നത് കൊണ്ട് വലുതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാകില്ല. ഇപ്പോൾ വ്യാഴം വക്രത്തിലിരിക്കുന്നതുകൊണ്ടാണ് ഒരല്പമെങ്കിലും ആശ്വാസമുള്ളത് എന്നതാണ് യഥാർത്ഥമായ ഒരു വസ്തുത. കുറച്ച് ദിവസം മുൻപ് ഒരല്പമൊക്കെ വരുമാനവും ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പ്രശ്നമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ട് എങ്കിലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ പോയെങ്കിലും ഇപ്പോൾ പൊതുവിൽ എല്ലാം നിന്നുപോയ ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ മാനസികമായി വളരെയധികം പ്രയാസം ഉണ്ട് ഈ മിഥുനം രാശിക്കാർക്ക്. തിരുവാതിര ആയാലും പുണർതമായാലും മകയിരമാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. എന്ത് തീരുമാനമെടുക്കണം, എന്ത് ചെയ്താൽ ശരിയാകും, എങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഉണ്ടെന്നുള്ളത് 100% സത്യമാണ്. ഈ 15-ാം തീയതിക്ക് ശേഷം, ജനുവരി 15-ാം തീയതി, അതായത് തമിഴിൽ പറയുമ്പോൾ തൈ മാസം എന്ന് പറയും. അപ്പോൾ അതായത് മകരം മാസം, ആ ഒരു മാസ ആരംഭത്തോടു കൂടി തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റങ്ങളൊക്കെ വരും. മുന്നേറ്റങ്ങളെന്ന് വെച്ചാൽ കോടീശ്വരൻ ഒന്നും ആകില്ല. ഈ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രയാസങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈ മനസ്സിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നം 100% മാറിക്കിട്ടും. മിഥുനം രാശിയിലെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ മാസം ജനുവരി 15 കഴിയുന്നതോടെ അതിനൊരു നല്ല മുന്നേറ്റങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കായിട്ട് പരീക്ഷയൊക്കെ എഴുതാനൊക്കെ കാത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്കും നല്ല അല്ലെങ്കിൽ പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ നല്ലൊരു ഫലമായിരിക്കും. അതായത് ആശയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതായത് ഇതുവരെയും ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് ഓർഡറോ അല്ലെങ്കിൽ അതിൻ്റെതായ മറ്റെന്തെങ്കിലും ഒരു നല്ല കാര്യം, ഒരു ശുഭ വാർത്ത നിങ്ങളിലേക്ക് 100% വന്നെത്തും. മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്വന്തമായ ജാതകത്തിനുള്ളിൽ ഗവൺമെൻറ് ജോലിക്ക് സാധ്യത ഉണ്ട് എന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനീ പറഞ്ഞ പോസിറ്റിവിറ്റി അവിടെ കൃത്യമായിട്ടും ഉണ്ടായിരിക്കും. ഇപ്പോൾ ചിലരെങ്കിലും തന്നെ പുതിയ ജോലിയിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളവർ, തിരുവാതിര നക്ഷത്രത്തിലൊക്കെ പിറന്നവർക്ക് ഉയർന്ന ശമ്പളത്തിനോട് ജോലിയിലൊക്കെ അവർ ജോയിൻ ചെയ്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവർക്ക് പുതിയ ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ 100% ഈ 15-ാം തീയതിക്ക് ശേഷം അത് നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുകയും ജോലി ലഭിക്കുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. ഗവൺമെൻറ് സർവീസസിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു നല്ല മതിപ്പും ബഹുമാനവും ഒരു നല്ല പേരും ഒക്കെ ലഭിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. അതായത് ഇപ്പോൾ ഗുരുമംഗള യോഗം ഉണ്ട്, അതുപോലെ തന്നെ സമ സപ്തമ യോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന അല്ലെങ്കിൽ ജാതകത്തിലുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംഭാഷണങ്ങളിൽ മിതത്വം പാലിക്കുക. എടുത്തു ചാടിയുള്ള ഒരു വാക്ക് നിങ്ങൾക്ക് വിനയായി മാറുമെന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് നല്ലതായിരിക്കും, പക്ഷേ നിങ്ങൾക്കത് നെഗറ്റീവായി തിരിച്ചടിക്കും. ആ ഒരു കാര്യം മാത്രം ആവശ്യമില്ലാതെ വാ ചിലയ്ക്കാതെ ഇരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ ദോഷമാകും. ആരുടെ കാര്യത്തിലും ഇടപെട്ട് അഭിപ്രായങ്ങളും പറയാതിരിക്കുക.
ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നടക്കുന്ന നല്ല കാര്യം കൺഫേം ആയിട്ട് നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. നിങ്ങൾ എഴുതി വെച്ചുകൊള്ളുക. കുടുംബപരമായ സ്വത്ത് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിപൂർണമായിട്ടും തീർന്നു കിട്ടും. ചിലരൊക്കെ തന്നെ ഒരു വീട് മാറി മറ്റൊരു വീട്ടിൽ വാടകയ്ക്കൊക്കെ താമസിക്കുന്ന സാഹചര്യങ്ങളും വരും. ചിലർ മറ്റൊരു ഫ്ലാറ്റ് വാങ്ങുന്ന സാഹചര്യം വരും. വീട് വാങ്ങാനുള്ള സാഹചര്യങ്ങൾ വരും. വീട് വയ്ക്കാനുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് 100% സത്യമാണ്. പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെ ചെല്ലുമ്പോഴും ഒരല്പം നമുക്ക് മാനസികമായ സമ്പത്ത്പരമായ രീതിയിൽ ചെറിയ ഒരു പ്രശ്നം അവിടെ വരും. അതായത് അത് കണ്ടെത്താനുള്ള ഒരു സാഹചര്യം കുറയും. പക്ഷേ പരിപൂർണമായ വിജയം നിങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. തോൽവിയല്ല, ഇത് വിജയത്തിന്റെ വർഷം തന്നെയാണ്. പഠിക്കുന്ന ആൺകുട്ടികൾക്കാണെങ്കിലും ശരി, അല്ലെങ്കിൽ പെൺമക്കൾക്കാണെങ്കിലും ശരി, അച്ഛനിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു സഹായം തീർച്ചയായിട്ടും ലഭിക്കും. ഇത്രയും നിങ്ങൾക്ക് കടം ഒന്നും ലഭിക്കാത്ത ഒരു സാഹചര്യം, അതായത് ഒരു ആവശ്യത്തിന് ഒരു കാര്യം ചോദിച്ചിട്ട് നടക്കാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കടം ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുവഴി നിങ്ങൾക്ക് വണ്ടി വാഹനങ്ങൾ വാങ്ങുന്ന സാഹചര്യം, അതുപോലെ തന്നെ വസ്തു സംബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ തൊഴിൽപരമായ രീതിക്കൊക്കെ കടം നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ട്. കടമുണ്ട് നിലവിൽ. പക്ഷേ എന്നിരുന്നാലും ചോദിച്ചാൽ ഈ ഒരു സാഹചര്യത്തിൽ 100% നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ചിലവുകളൊക്കെ തന്നെ അശുഭകരമായ ചിലവുകൾ ചെയ്യാതിരിക്കുക. നിങ്ങളൊരു കടം വാങ്ങി ഒരു കാര്യം, ഒരു വണ്ടി വാഹനം വാങ്ങി, അത് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അതുപോലെ നല്ല രീതിയിൽ, അതായത് നമുക്ക് ആവശ്യമുള്ളതിലേക്ക് പണം കൺവേർട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്ക് കടം വാങ്ങി കൊടുക്കാതെ ഇരിക്കുക, അത് ആപത്തുണ്ടാക്കും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ നല്ലതിനു വേണ്ടി ചിലവാക്കുന്നുവോ അതെല്ലാം തന്നെ അത് ലാഭം തന്നെയാണ്. കടം വന്നിരുന്നാൽ പോലും അത് ലാഭമായി തന്നെ ഇരിക്കും. തൊഴിൽ ഭാവത്തിൽ നിലകൊള്ളുന്നത് ശനി ഭഗവാനാണ്. പത്തിൽ ഇരിക്കുന്നത്, അതായത് പത്താം ഭാവം തൊഴിൽ ഭാവമായിട്ടാണ്. അപ്പോൾ പത്തിൽ ശനി ഇരിക്കുന്നു. അപ്പോൾ ശനീശ്വരൻ പത്തിലിരുന്ന് കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള തൊഴിൽ മുന്നേറ്റങ്ങളൊക്കെയും നമുക്ക് വന്നു ചേരും. കാര്യം പത്തിലൊരു പാപഗ്രഹമെങ്കിലും ഉണ്ടാകണമെന്നാണ് പൊതുവിൽ ജ്യോതിഷം പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ഒരു പാപഗ്രഹം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മറ്റൊരു വിശേഷം ഉണ്ടാവുക എന്ന് വെച്ചാൽ അമ്മയ്ക്കൊക്കെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഈ ശനി ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകിയിരിക്കും. അതുകൊണ്ട് തന്നെ അച്ഛൻ, അമ്മ എന്നിവരെയൊക്കെ ഒരല്പം നല്ല രീതിയിൽ കെയർ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തൊഴിൽപരമായ രീതിയിൽ എടുക്കുന്ന എഫർട്ടുകൾ, അധ്വാനം, കൊടുക്കുന്ന അധ്വാനം ഒക്കെ ഫലവത്തായി വരും. അതിനുള്ള പ്രയോജനവും നിങ്ങൾക്കുണ്ടാകും. പക്ഷേ ചിലർക്കെങ്കിലും ഒരു ഓഫീസ് സംബന്ധപ്പെട്ട ജോലിയായിട്ടായിരിക്കും ഒരു ജോലിയൊക്കെ ലഭിക്കുക. അതായത് ട്രാൻസ്ഫർ ലഭിച്ചാൽ പോലും ഭയങ്കര ഹൈപ്പ് ചെയ്തൊക്കെ പറയും. പക്ഷേ ഒരല്പം അലച്ചിലുണ്ടാകും. ജോലി തൊഴിൽപരമായ ഇടങ്ങളിൽ ചെന്നെത്താനുള്ള സാഹചര്യം നമുക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തൊഴിലിൽ പരമായ രീതിയിലും നമ്മൾ കമ്മ്യൂണിക്കേഷൻ ലെവലിലേക്കൊക്കെ ഇറങ്ങി ജോലി ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കരുത്. 90 ദിവസക്കാലത്തേക്കുള്ള ഒരു പ്രശ്നം മാത്രമായിരിക്കും ഇത്തരം കാര്യങ്ങളിലേക്ക് വരിക. ആക്സസബിൾ ആയിരിക്കുക മനസ്സ്.
ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നിങ്ങൾ തൊഴിൽപരമായ കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരു വ്യക്തിയോട് സംസാരിക്കാൻ പാടുള്ളതല്ല. ജോലി കുഴപ്പമില്ല, നല്ല സമ്പത്തൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊന്നും നിങ്ങൾ ആരോടും ഒരു വാക്കും മിണ്ടരുത്. കാരണം അത് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഉണ്ടാക്കി തരും പുറമെ നിങ്ങൾ പറയുന്ന ഇടങ്ങളിൽ നിന്നും. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. അതായത് നിങ്ങളുടെ ധനപരമായ കാര്യത്തെക്കുറിച്ച്, തൊഴിൽപരമായ കാര്യത്തെക്കുറിച്ച്, കുടുംബപരമായ കാര്യത്തെക്കുറിച്ചും ആരോടും ഒന്നും മിണ്ടാനായിട്ട് നിൽക്കണ്ട. എന്ത് നല്ലതും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് നമുക്കൊന്നും തന്നെ നേടാനില്ല. പക്ഷേ മറ്റൊരു നാവ് നമുക്ക് വിനയുണ്ടാക്കുകയും ചെയ്യും. പറഞ്ഞ കാര്യം പരീക്ഷണത്തിന് വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കുക. അത് നിങ്ങളുടെ തൊഴിലിൽ തന്നെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. അമ്മ വഴി ബന്ധത്വങ്ങളിൽ ഒരല്പം പ്രശ്നങ്ങളൊക്കെ വരുന്ന, അമ്മാവന്മാരോ അല്ലെങ്കിൽ അമ്മായിമാരോ ഒക്കെ ആയിട്ടൊക്കെ ഒരല്പം പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്ന സമയമാണ്. മൗനം പാലിക്കുക, ജാഗ്രത പാലിക്കുക. അല്പം അകന്ന് നിൽക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ അഭിപ്രായങ്ങൾ പറയാൻ പോകാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടും. മാസം പകുതിയാകുന്നതോട്, അതായത് 15-ാം തീയതിയൊക്കെ ആകുന്നതോടുകൂടി തന്നെ സൂര്യൻ അഷ്ടമ ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അഷ്ടമ ഭാവത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ തൊഴിൽപരമായ രീതിയിലൊക്കെ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മറ്റിടങ്ങളിൽ വാക്ക് തർക്കങ്ങൾക്ക് സാധ്യത കൂടി ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരല്പം ജാഗ്രതാപൂർവ്വം വാങ്ങണം. അതായത് ഒരു ചെറിയ തുകയ്ക്കൊക്കെ എന്തെങ്കിലും വാങ്ങിയാൽ പ്രശ്നമല്ല. വലിയ തുകയ്ക്ക് മോഹം കണ്ട് നിങ്ങൾ, അതായത് കണ്ടിഷ്ടപ്പെട്ടെന്ന രീതിക്ക് വാങ്ങാനായിട്ട് പോകരുത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടത്തെ ഉണ്ടാക്കും. അത് മറ്റ് ഒരു ഏത് രീതിയിൽ, ഇപ്പോൾ ഒരു ഐഫോണൊക്കെ വാങ്ങാനൊക്കെ പോകുന്നു, സെക്കൻഡ് ഹാൻഡ് കിട്ടും എന്നൊക്കെ രീതിയിലൊക്കെ നിങ്ങൾ വാങ്ങാനൊക്കെ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കത് പണിയായിരിക്കും വരിക. അത്തരം വലിയ രീതിയിലുള്ള പണ ചിലവുകൾ ഉണ്ടാകുന്ന കടം വാങ്ങി അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു അല്പം സ്വർണമോ എന്തെങ്കിലുമൊക്കെ വാങ്ങി വെച്ചാൽ അത് നിങ്ങൾക്ക് ലാഭകരമായി തന്നെ ആയിരിക്കും. ഇത്തരം ചിലവുകളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. മറ്റൊരാളുടെ വാക്ക് കേട്ട് ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് ചാടുന്നത് ആപത്തുണ്ടാക്കും. വിവാഹിതർ ആയവരും അല്ലാത്തവരും ഏതെങ്കിലും തേർഡ് പാർട്ടി ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നല്ല രീതിക്ക് തന്നെയായിരിക്കും ഇടപെട്ട് സംസാരിച്ച് സുഹൃത്ത് എന്ന നിലയ്ക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നിലവിൽ അത് നിങ്ങൾക്ക് അപമാനത്തിനും അപവാദങ്ങൾക്കുമൊക്കെ ഇടയാക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരം വ്യക്തികളുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ നിങ്ങൾ നല്ല രീതിക്കായിരിക്കും ഇടപെടുക. പക്ഷേ പുറമേ കണ്ട് ഉള്ളവർ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ആണായാലും പെണ്ണായാലും ജാഗ്രതാപൂർവം വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകാനായിട്ട്. പ്രശ്നങ്ങൾ ഉടലെടുക്കാനുള്ള ഒരു സാഹചര്യം 100% ഉണ്ട്. ജാഗ്രത പുലർത്തുക. പൊതുവിൽ മകയിര നക്ഷത്രം, തിരുവാതിര നക്ഷത്രം ഇവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പുണർതത്തിന് വലിയ രീതിക്ക് ഇല്ലെങ്കിലും ചെറിയ രീതിക്ക് ഉണ്ട് എന്നാണ്.
തൊഴിൽപരമായ ഇടങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്തായാലും നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഒരു കൈ അകലം പാലിച്ച് ഇടപെട്ട് പോകണം. ഇത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ഞാൻ പറയുന്നതാണ്. അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ സ്വയം ചിന്തിക്കാത്തിടത്തോളം അത് വളരെയധികം ദുഃഖങ്ങൾക്കിടയാക്കും. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഈ വർഷമെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം വേണ്ടേ? ജയിക്കണ്ടേ? വിജയിക്കണ്ടേ? ഇനി എപ്പോഴാണ് ഒരു വിജയം നിങ്ങൾക്ക് പ്രാപ്തമാകുക? ഏതാണ്ട് ഒരു 30 വയസ്സൊക്കെ താണ്ടിക്കഴിഞ്ഞാൽ പിന്നീട് ലൈഫ് എങ്ങുമെത്താത്ത ഒരു സാഹചര്യമാണ് എല്ലാവർക്കും. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനിടയ്ക്ക് അപവാദങ്ങളും അപമാനങ്ങളും വന്നാൽ, ഇപ്പം ഒരു പുരുഷനാണെങ്കിൽ, കുടുംബപരമായിരിക്കുന്ന ഒരു പുരുഷനാണ് എങ്കിൽ ഒരു അപവാദം വന്നാൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അതറിയാനിടയുമായാൽ കാര്യമൊന്നുമില്ല. പക്ഷേ തർക്കങ്ങളും കോടതിയും ഒക്കെ ആയി മാറുന്നു. സ്ത്രീക്കാണെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ സാഹചര്യങ്ങളെ അനുസരിച്ച് കണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. തൊഴിലിടങ്ങളിൽ എന്തായാലും ഇത്തരം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് മിക്കവാറും തൊഴിലൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിന്ന് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം. അതിൻ്റെ കാരണം വെച്ചാൽ നിങ്ങൾ ഒരു കാര്യം ഒരാളെക്കുറിച്ച് പറയുന്നു, ഉള്ള കാര്യം തുറന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രശ്നമാവും, നിങ്ങളാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറയുന്ന സാഹചര്യമുണ്ട്. ഈ പുണർതം നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൗനം പാലിച്ച് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോവുക. ഒന്നിനെക്കുറിച്ചും അഭിപ്രായം പറയില്ല. കണ്ട കാര്യമാണെങ്കിലും കണ്ടില്ല മിണ്ടാതെ നിങ്ങൾ മൗനം പാലിച്ച് പോവുക. നിങ്ങൾക്ക് തന്നെ പ്രശ്നമാവും. ഉള്ള ജോലി കളയാതിരിക്കുക. ജോലി വലിച്ചെറിയരുത്. വലിച്ചെറിഞ്ഞാൽ ഈ വർഷമല്ല അടുത്ത വർഷവും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി വരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും ശുഭകരമായ ഒരു വർഷം ആണ് ഈ 2026. അപ്പോൾ ഈ ജനുവരി മാസം മുതൽക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്ഡേഷൻ വീഡിയോസൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും ചാനൽ കാണുക, ഫോളോ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നല്ലതായാലും ചീത്തയായാലും തെറിയായാലും എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. യാതൊരു പരാതിയും എനിക്കില്ല. കാരണം അഭിപ്രായങ്ങൾ അവരവരുടേതായ വ്യക്തിപരമായ പരാമർശങ്ങൾ മാത്രമാണ്, അവരവരുടേതായ വേദനകളാണ്, ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലൊന്നും എനിക്ക് വിഷമതകളൊന്നുമില്ല. എന്തും ഏതും നിങ്ങൾക്ക് അഭിപ്രായമായിട്ടൊക്കെ രേഖപ്പെടുത്താം.